നഗരത്തിലാണോ സൗന്ദര്യം, നാട്ടിലാണോ സൗന്ദര്യം? രണ്ടും പ്രത്യേകതരം ഭംഗിയാണ്. ഇവിടെ നഗരം എന്ന് പറയുമ്പോൾ അപ്പോ സുഹൃത്തുക്കളെ, ഞാനിപ്പോ പ്ലാപ്പറ്റ ശ്രീകൃഷ്ണപുരം ഉമ്മനഴി റോഡിലാണുള്ളത്. ഇതാണ് നാട്ടിലത്തെ കാഴ്ച. അതായത് Nadum nagaravum. നല്ല കാറ്റ്, രാവിലെ തന്നെ നല്ല കാറ്റാണ്. അതിപ്പോൾ ഇവിടുന്ന് 2 മാസം അങ്ങോട്ട് ഫുള്ള് നല്ല കാറ്റാവും, ഒരു വരണ്ട കാലാവസ്ഥയാവും. അങ്ങനെ ഈ കാറ്റടിക്കുമ്പോൾ വെള്ളത്തിനൊക്കെ മാറ്റങ്ങൾ വരും. വേഗം ബാഷ്പീകരണം നടന്നിട്ട് അങ്ങനെ വെള്ളമില്ലാതെ ആയി കഴിഞ്ഞാൽ പിന്നെ എന്താണെന്ന് അറിയാലോ നമുക്ക്. ഇനിയിപ്പോൾ ചൂടിൻ്റെ ഒരു കാലാവസ്ഥയാണ് വരുന്നത്. ചൂടിനിപ്പോൾ എന്തൊക്കെ മാർഗങ്ങളുണ്ട്. കൂടുതൽ എല്ലാവരും AC തന്നെയാണ് ആശ്രയിക്കുക. AC പിന്നെ തണൽ മരങ്ങൾ കാര്യമായിട്ട് ഈ നമ്മുടെ ഈ ഉൾഗ്രാമങ്ങളിലൂടെയൊക്കെ ഉണ്ടാവാം, അതും കമ്മിയായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. പിന്നെ നഗരത്തിലൊന്നും എവിടെയില്ല. പിന്നെ അങ്ങോട്ട് തൃശ്ശൂർ ആ ഭാഗത്തേക്ക് പോകണം, തൃശ്ശൂർ എറണാകുളം ആ ഭാഗത്തൊക്കെ ഉള്ളൂ. പാലക്കാടൊന്നും കമ്മിയാണ്, ഇല്ല, കാണാനില്ല. ഇവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ കിളികളും അതേപോലെ ഓരോരോ ശബ്ദങ്ങളിങ്ങനെ കേട്ടിങ്ങനെ ഇരിക്കുക. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഒരു കവുങ്ങിൻ തോട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ വഴി പോയപ്പോൾ കാണാൻ നല്ല ഭംഗിയായിട്ട് തോന്നി. ഇത് നമ്മുടെ കരിമ്പുഴ റൂട്ടിലാണുള്ളത്. ശ്രീകൃഷ്ണപുരം കരിമ്പുഴ ഷോർട്ട് കട്ടുണ്ട് ഇവിടെ. അത് ഞാൻ അതിൻ്റെ ലൊക്കേഷൻ തരാം. അപ്പോൾ നമുക്ക് ഷോർട്ടായിട്ട് പോവാം. കാണാൻ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ നാടിൻ്റെ ഭംഗി ഇതൊക്കെ തന്നെയാണ്. ഇവിടെ കിളികളുടെ നല്ല അടിപൊളി ശബ്ദമുണ്ട്. അതേപോലെ ഈ വൈകുന്നേരമായി കഴിഞ്ഞാൽ മയിലുകളൊക്കെ ഇറങ്ങും. ഇറങ്ങാൻ സമയമായിട്ടില്ല തോന്നുന്നുണ്ട്. കാണാൻ നല്ല ചേലുള്ള ഒരു ചന്തം തന്നെയാണ്. പിന്നെ നീറി നീറി പുകഞ്ഞുകൊണ്ട് നടക്കുകയാണല്ലേ നമ്മുടെ മലയാളി വാർത്താ സമൂഹം. ബോച്ചെ, ഹണി റോസ് ബോച്ചെ, അതിനെക്കുറിച്ചിട്ട് എന്താണ് പറയേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും അവരുടേതായ ഒരു എന്താ പറയുക ഒരു സംഭവം ഉണ്ട്. അത് അവർക്കും തോന്നിയിട്ടുണ്ടാവും, അതായിരിക്കും. ഇത് തോട്, ചെറിയ കുഞ്ഞി തോട് കടക്കാനുള്ളൊരു പാലാട്ടോ അത്. അപ്പോൾ നല്ല രസമാണ്. ഇതിക്കടൊക്കെ നടന്ന് പോവാറുണ്ടോ വെച്ച് കഴിഞ്ഞാൽ പോവാറുണ്ടാവും. പക്ഷേ നമ്മൾ എന്താ പറയുക, അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ് പാലക്കാട് ജില്ല. പിന്നെ ഇപ്പോൾ പോകുന്ന വഴിയിൽ വെറുതെ ഒന്ന് എടുത്തു മാത്രം. അപ്പോൾ മഴ ഇല്ലാത്തതുകൊണ്ടേ വെള്ളമില്ലത്. ഇവിടെയൊക്കെ നല്ല മീനുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ റോഡ് ഏതെന്നറിയോ സുഹൃത്തുക്കളെ? ഇത് പ്ലാപ്പറ്റ കടമ്പഴിപ്പുറം. നേരെ പോണത് ഇവിടേക്ക് എത്താം. എവിടെയാണോ അയ്യപ്പൻകാവ് എത്താം. അപ്പോൾ കാണുമ്പോൾ സുന്ദരി അല്ലെങ്കിലോ, അപ്പോൾ നല്ല രസമല്ലേ കാണാൻ. ഇപ്പോൾ പൊതുവെ ആരും നമ്മുടെ കേരളത്തിലുള്ളവർ പ്രകൃതി ഭംഗിനെ കുറിച്ചിട്ടൊന്നും ആലോചിക്കാറുമില്ല, ചിന്തിക്കാറുമില്ല. അതൊക്കെയാണ് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളിൽ പോയിട്ട് ചാടുന്നത്. വലിയ വലിയ മാന്യന്മാരായിട്ട് നടക്കുന്നവരെ ഒരിക്കലും വിശ്വസിക്കരുത് കേട്ടോ. കാരണം അവരൊക്കെ ഉള്ളിൽ ചെന്നായയുടെ തോലിട്ടിട്ടാവും അവർ നടക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ആയിരിക്കും. പിന്നെ പണത്തിൻ്റെ പങ്ക് നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് കാണിക്കാൻ പറ്റുമോ? അവിടെ എളിമയല്ലേ ശരിക്കും വേണ്ടത്? വിനയത്തോടു കൂടി പെരുമാറാനുള്ള കഴിവല്ലേ ഏതൊരു സമ്പന്നനും വേണ്ട ഏറ്റവും വലിയ മുഖമുദ്ര അതും കൂടിയാണ്. അല്ലാതെ പണം ഉണ്ടെന്ന് കരുതിയിട്ട് എന്തും വായി തോന്നുന്നു വിളിച്ച് പറയാൻ പറ്റുമോ? അപ്പോൾ വൈകുന്നേരമായി, ഇനി മെല്ലെ നേരെ.
സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ ചീളിക്കടവ് പാലം. പുഴയിൽ വെള്ളം കമ്മിയാണ്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കാണാൻ സഹായിച്ചത് അവനാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റുള്ള സ്ഥലം കൂടിയാണ്. അത് ആ പരുന്ത് അവിടെ എന്തോ അതിൻ്റെ ഇരേനെ കണ്ടിട്ടുണ്ട്. അതാണ് ഇങ്ങനെ വട്ടം വെച്ച് പറക്കുന്നത്. നിങ്ങൾ പരുന്തിനെ പോലെ ഉയരാൻ പഠിക്കുക. പരുന്തിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് ജീവിതത്തിൽ. അപ്പോൾ അതേപോലെ തന്നെ മനുഷ്യന്മാരും അതേപോലെ എടുക്കണില്ല. ഇനി നമുക്കതാ അതിൻ്റെ അങ്ങോട്ട് പോവാം. അവിടുന്ന് പോയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. പുഴയത്തെ വെള്ളം ചെളി ഇതൊക്കെ മാന്തിയിരിക്കുകയാണ്.
ഇതാണ്. അപ്പോൾ ഒന്ന് പോയോക്കാം അല്ലേ?
ചീളിക്കടവ് പാലം, പുഴ, പാലവും പുഴയും. അപ്പോൾ പുഴയത്തെ ചെളിയൊക്കെ വാരിയിട്ട് മണ്ണൊക്കെ വാരിയിട്ട് ഇവിടെ കുറച്ച് വീതി കൂട്ടിയിരിക്കുകയാണ്. അപ്പം ഇനി അടുത്ത വെള്ളം വരുമ്പോൾ പ്രശ്നമൊന്നും ഇല്ലാതിരിക്കാൻ. അവിടെ കുട്ടിച്ചേട്ടന്മാർ മീനിനെ തപ്പിയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് വലിയൊരു പാലമരാട്ടോ. അപ്പോൾ ഈ ഏകദേശം പുഴയുടെ നടുവിൽ തന്നെയാണ് ഇത് ഉള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ പണ്ടൊക്കെ പേടിപ്പെടുത്തുന്ന ശബ്ദങ്ങളും പേടിപ്പെടുത്തുന്ന രൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയണത്. അപ്പോൾ ഈ പുഴ എന്ന് പറഞ്ഞാൽ അത്ര നല്ല പുഴയൊന്നുമല്ല. കാരണം പേടിപ്പെടുത്തുന്ന ഓരോ ഇത് ഫുള്ള് കാടായിരുന്നു ആദ്യം. ഈ രണ്ട് സൈഡ് രണ്ട് വശങ്ങളിലൊക്കെ കാട് ആയിരുന്നു. പിന്നീട് ആൾക്കാരിങ്ങനെ വന്നു തുടങ്ങി വന്നു തുടങ്ങിയിട്ടാണ് ഇപ്പോൾ അത്രയും ആയണത്. ഇപ്പോൾ ഏകദേശം ഒരു 5-6 വർഷം എന്ന് പറയാം. അതുവരെ ഇവിടെയൊക്കെ അതാ മണ്ണ് മാന്തിയിട്ടില്ലേ, അവിടെയൊക്കെ മുഴുവൻ കാട് ആയിരുന്നു. കൈതക്കൂട്ടങ്ങളായിരുന്നു കൂടുതൽ.
അപ്പോ സുഹൃത്തുക്കളെ, ഞാനിപ്പോ പ്ലാപ്പറ്റ ശ്രീകൃഷ്ണപുരം ഉമ്മനാഴി റോഡിലാണുള്ളത്.
അപ്പോൾ മണ്ണ് മാന്തി ശരി.
ഏകദേശം 5-5:30 മണിയായി, 5:45 5:30 മണി കഴിഞ്ഞു. അപ്പോ നമ്മളിപ്പോ കുറേ ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാവും, ഇല്ലെങ്കിൽ ബാഡ് ന്യൂസ് കണ്ട് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയാവൂലേ. എന്താണ് ഇതിൽ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല്, ഇതൊക്കെ ഒന്ന് കാണുക, ഇതൊക്കെ ഒന്ന് ആസ്വദിക്കുക. അപ്പോഴാണ് ശരിക്ക് നമുക്ക് എന്താ പറയാ, അങ്ങനെ തിരിവുകളും വളവുകളൊക്കെ തിരിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ഒരു ഉന്മേഷം കിട്ടുള്ളൂ. അല്ലാതെ.
ഇവിടെ റോഡിൽ ഏതോ എന്തൊക്കെ ചിഹ്നങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ തെറ്റാണ് കേട്ടോ. റോഡിൽ അങ്ങനത്തെ ഒരു പരിപാടി ചെയ്യാൻ പാടില്ല. അപ്പോൾ റോഡ് എപ്പോഴും നമുക്ക് പബ്ലിക്കായിട്ട് കൊണ്ടുപോകേണ്ട സംഭവം കൂടിയാണ്.
ഇത് ഏകദേശം ഒരു 70-80 വർഷം പഴക്കമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളൊക്കെ പണ്ട് ഈ പീടിക തിന്ന ചായക്കട എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ശരിക്കും അതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ യുവജന സംഘം ഉങ്ങുന്തറ ഷാരുഖ് കാവിൽ 15/8/2012 ഇത് തറ ഇട്ടണത്. അപ്പോൾ ഒങ്ങ് മരമാണ്, ഒങ്ങ് മരം, ഒങ്ങിൻ ചുവട് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. അപ്പോൾ പ്ലാപ്പറ്റ ശ്രീകൃഷ്ണപുരം റൂട്ടിലാണുള്ളത്. കടമ്പഴിപ്പുറം.
അപ്പോൾ അവിടുന്ന് മെല്ലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഷാരുഖാവിൽ അംഗനവാടി, ഇതാണ് ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് കടമ്പഴിപ്പുറം.
കടമ്പഴിപ്പുറം അംഗൻവാടി കേട്ടോ. അപ്പോൾ നേരെ
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ കടമ്പഴിപ്പുറം റോഡിലുള്ള കനാലിൻ്റെ പാലത്തിലാണ്. അപ്പോൾ ഇവിടുന്ന് നല്ല രസമാണ് കാണാൻ. പിന്നെ ഞാൻ ആ മീര ജാസ്മിനും കുഞ്ചാക്കോ ബോബനും കൂടി അഭിനയിച്ച ചെറിയൊരു ഷോട്ട് ഇവിടെ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അവർ ഒറ്റപ്പാലത്തുള്ള തൃക്കടീരി പറഞ്ഞ ആ സ്ഥലത്ത് പോയിട്ട് ഷൂട്ടിങ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ കിലോമീറ്റർ കണക്കിന് ഇവിടെ നെൽപ്പാടങ്ങളാണ് കേട്ടോ കടമ്പഴിപ്പുറത്ത്. അപ്പോൾ അവിടെയൊക്കെ കൊറ്റികൾ തീറ്റ തേടി നടക്കുന്നുണ്ട്. നല്ല രസമാണ് ഇവിടെ കാണാൻ. ഇപ്പോൾ ഈ ക്ലൈമറ്റ് ഇതല്ലാത്തതുകൊണ്ടേ കറക്റ്റായിട്ട് അങ്ങോട്ട് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. ഇനി എങ്ങനെ കാണുന്നുണ്ടെന്ന് അറിയില്ല എനിക്ക് നിങ്ങൾക്ക്.
അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അവിടെ രണ്ട് മുത്തശ്ശന്മാര്, വയസ്സായ രണ്ട് കൂട്ടുകാരന്മാര് സ്വയം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കനാല് റോഡാണ്. ഇവിടുന്ന് അവിടുന്ന് നിന്നോടത്തുനിന്ന് ഏകദേശം ഒരു 1 കിലോമീറ്റർ കഷ്ടിയുള്ളൂ. ആ വഴി പോവുകയാണെങ്കിൽ അതാണ് Kadambazhipuram main highway, Palakkad Ottapalam Cherpulassery Perinthalmanna road.
ഇത്രയും വരില്ല. എവിടെ?
പോരാ, അതിലുണ്ടല്ലേ.
അപ്പോൾ സുഹൃത്തുക്കളെ, പിന്നെയും ഞാൻ കടമ്പഴിപ്പുറത്ത് എത്തിയിരിക്കുകയാണ്. ഇതാണ് കടമ്പഴിപ്പുറം. നമ്മുടെ സ്വന്തം കടമ്പഴിപ്പുറത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ ഇങ്ങനെ ഓട്ടമൊന്നും ഇല്ലാതെ, ഇപ്പൊ പൊതുവേ ഓട്ടം കമ്മിയാണ്. ഇനി ഓട്ടം കമ്മിയാണ് എന്ന് പറഞ്ഞ് ഞാൻ വെറുപ്പിക്കുന്നില്ല. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇറങ്ങിയതാണ്. വെറുതെ നഗരം ആണ് ഏറ്റവും സൗന്ദര്യം കൂടുതൽ. ഇപ്പൊ നാടിന് സൗന്ദര്യമില്ല ശരിക്കും. അപ്പോ നഗരത്തേക്ക് വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്, വൈകുന്നേരത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാനേ. എന്താണ്, ഇതാണ് കടമ്പഴിപ്പുറം ബസ് സ്റ്റാൻഡ്. ഞാനൊക്കെ ഇവിടെ എന്താ പറയാ, ക്ലീനർ പണി എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബസ് കഴുകിയിട്ടുണ്ട് ഇവിടെയൊക്കെ വന്നിട്ട്. പിന്നെ നമ്മളിപ്പോ ഏത് ജോലി ചെയ്യുകയാണെങ്കിലും അതിൻ്റെതായൊരു ഇതുണ്ടാവും, നമുക്ക് ഒരു ആത്മാർത്ഥത ഉണ്ടാവും. അപ്പൊ അത് നിങ്ങൾ എന്ത് ജോലിയാണെങ്കിലും സത്യസന്ധമായിട്ട് ചെയ്യുക. പിന്നെ ഇവിടുത്തെ ഈ കടമ്പഴിപ്പുറത്തിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി നല്ല സ്നേഹമുള്ള മനുഷ്യന്മാരാണ്. എൻ്റെ ഒരു അഭിപ്രായത്തില് ഇപ്പോ നല്ല എന്താ പറയാ മനുഷ്യത്വമുള്ള സ്വഭാവമുള്ള ആൾക്കാരാണ് കടമ്പഴിപ്പുറം. ഇതാണ് കടമ്പഴിപ്പുറം സിറ്റി കേട്ടോ, കടമ്പഴിപ്പുറം സെന്റർ. ഇപ്പൊ ഒരുപാട് മാറ്റം വന്നു. ഞാനിവിടെ കുറെ വർഷം മുന്നേ, ഒരു 10 വർഷം മുന്നേക്ക് വന്നതാണ് ഇങ്ങോട്ട്. അപ്പോ അന്ന് ഇങ്ങനെയൊന്നുമില്ല ശരിക്ക്. ഇതൊക്കെ ഒരുപാട് മാറിപ്പോയി, ഒരുപാട് സംഭവങ്ങളിലേക്കാണ് എത്തുന്നത്. ചില സമയത്തൊക്കെ ഞാൻ ഈ വഴി ഓർക്കാറുണ്ട് ഒന്ന് പോവാൻ പറ്റിയിട്ടുണ്ടെങ്കിലേന്ന്. പക്ഷെ എന്താ, നമുക്ക് ഭാഗ്യത്തിൻ്റെത് മാത്രല്ല സമയത്തിന്റെ. എന്നാ വലിയ പോയിട്ട് കാര്യമൊന്നുമില്ല, എന്നാലും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല പോയിട്ട് പറയില്ലേ. അപ്പോ പിന്നെ ഇപ്പൊ അവിടുന്നുള്ള ചെലവും കാര്യങ്ങളൊക്കെ നോക്കുമ്പോ എക്സ്പെൻസീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ വരുമല്ലേ. അപ്പോ കടമ്പഴിപ്പുറം ജുമാ മസ്ജിദാണിത്. അപ്പോ സുഹൃത്തുക്കളെ, അവിടുന്ന് ചായ കുടി കഴിഞ്ഞിട്ട് മെല്ലെ ഇങ്ങനെ പോവാണ്. അവിടെ റോഡില് ബൈക്കുകളൊക്കെ ഒരു ഇതില്ലാതെ നിർത്തിയത്. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കാണ്ട് കേട്ടോ, കാര്യം പറഞ്ഞത്. കാരണം റോഡ് എന്ന് പറഞ്ഞത് വേഗത കൂടിയ ഒരു സംഭവമായിട്ട് വരികയാണ് ഇപ്പോ. റോഡിലിപ്പോ ആർക്കും നിൽക്കാനും ഒന്നിനും മുട്ടു കൊടുക്കാനും ഒന്നിനും സമയമില്ല. അപ്പോ റോഡിന്റെ മര്യാദകള് നിങ്ങൾ എപ്പോഴും പാലിക്കണം എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. നിങ്ങള് പിന്നെ റോഡിൽ ഒരിക്കലും അഹങ്കാരം കൊണ്ട് പോവരുത്. സമയം 6:30 മണിയായിട്ടോ. ഇനി ഇരുട്ടിന്റെ ഇതാവോണ്ടേ വല്ലാതെ അങ്ങോട്ട് കിട്ടില്ല. എന്നാലും ഇപ്പോ നേരത്തെ ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വൃശ്ചിക മാസവും ഇതൊക്കെ ആയിട്ട് നല്ല.